ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നതിനൊപ്പം സവർണ മേധാവിത്വത്തിനെതിരായ പോരാട്ടത്തിന്റെ മുന്നണി പോരാളി എന്ന നിലയിലും അടയാളപ്പെട്ട മഹാനാണ് ഡോക്ടർ br ambedkar. ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ BJP ഭരണാധികാരികളും സംഘപരിവാർ നേതാക്കളും അംബേദ്കറുടെ മഹത്വം ഉദ്ഘോഷിക്കാറുണ്ട്. എങ്കിലും സവർണാധിപത്യ മനോഭാവത്തോടുള്ള അംബേദ്കറുടെ വിയോജിപ്പ് കാരണം അദ്ദേഹത്തോടുള്ള അവരുടെ ആദരവ് ആത്മാർത്ഥമല്ലാത്തതാണെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ambedkar പ്രതിമ നിലനിർത്തുന്നതിനു വേണ്ടി പോലും ദളിത് വിഭാഗങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളോട് ഏറ്റുമുട്ടുകയും കരിനിയമങ്ങൾ ചാർത്തിയുള്ള നിയമ നടപടികളെ നേരിടുകയും ചെയ്യേണ്ടി വരുന്നു. ambedkar പ്രതിമ സ്ഥാപിച്ചതിനും നിലവിലുള്ളവ സംരക്ഷിക്കുന്നതിനും വേണ്ടി നിലകൊണ്ട ദളിതർക്കു നേരെ കിരാത നടപടികളുണ്ടായ അരഡസനോളം സംഭവങ്ങൾ അടുത്തിടെ ഉത്തർപ്രദേശിൽ നിന്നു മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഝാൻസിയിലെ ജാർബോയിൽ ambedkar ജയന്തിയുടെ ഭാഗമായി സ്ഥാപിച്ച പ്രതിമ ആദിത്യനാഥ് സർക്കാരിന്റെ പോലീസും റവന്യൂ അധികാരികളും നീക്കം ചെയ്തു. ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്തായിരുന്നു പ്രതിമയുടെ സ്ഥാനം. നിയമവിരുദ്ധമായാണ് സ്ഥാപിച്ചതെന്നാരോപിച്ചായിരുന്നു സാമൂഹ്യ നവോത്ഥാന നായകനായ അംബേദ്കറുടെ പ്രതിമ നീക്കിയത്. പ്രതിമ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ 30ഓളം പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. മാസങ്ങൾക്ക് മുൻപ് അലിഗഡിലും സമാനമായ സംഭവം ഉണ്ടായി. പ്രതിമ നീക്കം ചെയ്യുന്നതിനെ എതിർത്ത ദളിത് വിഭാഗങ്ങളുമായി നേരിയ സംഘർഷവും ഉണ്ടായി. സിതാപൂരിനടുത്ത വിപ്രപുര എന്ന സ്ഥലത്ത് മാർച്ച് 12-നാണ് അംബേദ്കറുടെയും ശ്രീബുദ്ധന്റെയും പ്രതിമ സ്ഥാപിച്ചത്. ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടപ്പോൾ മറ്റൊരിടത്തേക്ക് മാറ്റിക്കൊള്ളാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നതിനിടെ വൻ സന്നാഹത്തോടെ എത്തിയ ഉദ്യോഗസ്ഥ സംഘം പ്രതിമകൾ നീക്കം ചെയ്യുകയായിരുന്നു. സ്ഥലത്ത് സംഘർഷം സൃഷ്ടിക്കുവാൻ ഒരു വിഭാഗം ശ്രമിച്ചുവെന്നാരോപിച്ച് പ്രദേശവാസിയായ ഒരാൾ നൽകിയ പരാതിയെ തുടർന്ന് കേസും എടുത്തിട്ടുണ്ട്. ലക്നൌവിനടുത്ത ഖന്ദരിയിൽ പ്രതിമ നീക്കാനുള്ള ശ്രമത്തിനിടെ സംഘർഷമുണ്ടാകുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗ്രാമസഭ സ്ഥാപിച്ച ambedkar പ്രതിമയാണ് നീക്കിയത്. ഇതിനെല്ലാം പുറമെയാണ് സമോഗര ഗ്രാമത്തിൽ അംബേദ്കറുടെ പ്രതിമ നീക്കുന്നതിനിടെയുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 12 പേർക്കെതിരെ വധശ്രമത്തിനും തിരിച്ചറിയാത്ത 30 പേർക്കെതിരെ മറ്റു കുറ്റങ്ങൾ ചുമത്തിയും കേസെടുത്തിരിക്കുന്നത്. അംബേദ്കറോടുള്ള ആദരവിന്റെ കാര്യത്തിൽ മാത്രമല്ല, ദളിത് വിഭാഗങ്ങളോടുള്ള സമീപന കാര്യത്തിലും BJPയുടെ സവർണ മനോഭാവം വ്യക്തമാണ്. പൊതുവെ ഹിന്ദുമത വിശ്വാസികളെന്ന ധ്വനിയിലാണ് സംഘപരിവാർ നിലപാടുകളെങ്കിലും അതിൽ സവർണാധിപത്യ ബോധ്യം അടയിരിപ്പുണ്ടെന്നത് സ്പഷ്ടമാണ്. അതിന്റെ ഫലമായാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദളിത് വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതും അതിനോട് മൃദു സമീപനം സ്വീകരിക്കുന്നതും. ഉത്തരേന്ത്യയുടെ പല പ്രദേശങ്ങളിലും ദളിത് വിഭാഗങ്ങൾക്ക് ഹൈന്ദവ ആചാരപ്രകാരമുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നതിനോ വിവാഹ ഘോഷയാത്രകൾ നടത്തുന്നതിനോ സാധിക്കാത്ത സ്ഥിതിയാണ്. അഥവാ അതിന് തുനിയുകയാണെങ്കിൽ സവർണ വിഭാഗത്തിൽ നിന്ന് കായികമായ അതിക്രമങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു.
മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങി BJP ഭരിക്കുന്ന ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ദിനം പ്രതി ഉണ്ടാകുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മധ്യപ്രദേശിൽ ടികാംഗഡ് ജില്ലയിലെ മുഖ്ര ഗ്രാമത്തിൽ വിവാഹ ഘോഷയാത്രയ്ക്കിടെ ദളിത് യുവാവിനെ ആക്രമിച്ചത്. ഘോഷയാത്രയിൽ കുതിരപ്പുറത്തേറി സഞ്ചരിച്ചതിനാണ് യുവാവിനെ മർദ്ദിച്ചത്. തങ്ങളുടെ പ്രദേശത്തുകൂടി പോകരുതെന്ന് ആക്രോശിച്ച് ഒരു സംഘം ഘോഷയാത്ര തടയുകയും ആക്രമിക്കുകയുമായിരുന്നു. ചെരുപ്പ് ധരിച്ച് സഞ്ചരിച്ചതും മർദ്ദന കാരണമായി. 5 പേർക്ക് സംഭവത്തിൽ പരിക്കേറ്റു. ഹോളി ആഘോഷിച്ചതിന് ഉത്തർപ്രദേശിലെ ഫറൂഖാബാദിലും മഥുരയിലും വിവാഹത്തിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾ നടത്തിയതിന് ആഗ്രയിലെ അസീസ്പുരിയിലും ദളിതർക്കു നേരെ അതിക്രമങ്ങളുണ്ടായി. മധ്യപ്രദേശിൽ ദമോഹ്, ഗ്വാളിയോർ, ഗുജറാത്തിലെ ഗാന്ധിനഗർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിവാഹം ആഘോഷമായി നടത്തിയതിന് ദളിതർക്കു നേരെ സവർണ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ മാസങ്ങളിൽ ആക്രമണ സംഭവങ്ങൾ ഉണ്ടായി. സംഘപരിവാർ ഹിന്ദുമതത്തിന്റെ മൊത്ത കുത്തക അവകാശപ്പെടുന്നുവെങ്കിലും ദളിതരെ ഒരു കാതം അകറ്റിയാണ് നിർത്തേണ്ടതെന്ന സവർണ ബോധ്യമാണ് ഇവിടെയെല്ലാം പ്രകടമാകുന്നത്. മനുസ്മൃതി ഉദ്ഘോഷിക്കുന്ന ചാതുർവർണ്ണ ആശയത്തിൽ നിന്ന് മാറി നടക്കാൻ തങ്ങൾ തയ്യാറല്ലെന്നതിന്റെ തെളിവായാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവരുടെ ഒത്താശയോടെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്.